Hello, good morning. Radha's_Homely_kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ നോക്കാം. എനിക്ക് ഇത് മറ്റേ എന്താ പറയുക, പ്രൊഫ് ഇത് പിക്ചറുകളൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ നേരത്തെ എടുത്ത് ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ പ്രൊമോ ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മളുടെ സച്ചി സുധിയോട് പോയി പറയുന്നുണ്ട്, അമ്മയുടെ പേരെന്നെ വെക്കണം പിന്നെ കടയ്ക്കെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സുധിയൊന്നും മിണ്ടാണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പറയും, നിങ്ങൾ അമ്മയുടെ പേര് വെച്ചിട്ടില്ലെങ്കിൽ ഞാൻ ഈ ഓഡിയോ കൊണ്ടുപോയി അമ്മയെ കേൾപ്പിക്കുകയാണ് പറയും. കാരണം ഇവർ രണ്ടുപേരും കൂടെ സംസാരിക്കുന്നത് അവൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട് നമ്മുടെ സച്ചി. അപ്പോൾ പറയും, നിങ്ങളിത് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും പിന്നെ കേൾപ്പിക്കുന്നൊക്കെ പറയും. അപ്പോൾ സുധി ഒന്നും പറയാണ്ട് നിൽക്കുകയാണ്. എടാ അത് എന്നൊക്കെ അങ്ങനെ പറയണ്ട. പറയും, നീയൊന്നും പറയണ്ട, നിന്നെയാണ് ഏറ്റവും കൂടുതൽ അമ്മയ്ക്ക് സ്നേഹം. നിന്നെയൊക്കെ സ്നേഹിക്കുന്നതിൻ്റെ ഒരു അഞ്ച് ശതമാനം അമ്മ എന്നെ സ്നേഹിച്ചാൽ മതി. അവർ പറയുന്നത് ഞാൻ കേൾക്കും. പിന്നെ ഒരിക്കലും അവർ എന്നെ സ്നേഹിച്ചിട്ടില്ല, നിന്നെ മാത്രമേ അവർ സ്നേഹിച്ചിട്ടുള്ളൂ. നീ അന്ന് അച്ഛൻ്റെ അമ്പത് ലക്ഷം രൂപ എടുത്ത് ഓടിപ്പോയിട്ട് പിന്നെ തിരിച്ച് ഇവിടെ വന്നിട്ട് നിൻ്റെ അമ്മയുടെ തലയിൽ തൊട്ട് സത്യം ചെയ്തിട്ടാണ് നീ ആ പൈസ തിരിച്ച് തരാമെന്ന് പറഞ്ഞത്. എന്നിട്ട് അതുപോലും നീ ചെയ്തില്ല. ഞാനാണെങ്കിൽ അന്ന് അന്ന് നിന്നെ ഇവിടുന്ന് അടിച്ചോടിക്കാൻ നിന്നതാണ്. ഇന്ന് അമ്മ നിൻ്റെ കൂടെ നിന്നില്ലായിരുന്നെങ്കിൽ നിൻ്റെ അവസ്ഥ എന്താണെന്നറിയോ? നീ അന്നിപ്പോൾ നീ അമ്പലനടയിൽ പോയിരുന്ന് പിച്ച തെണ്ടിയില്ലേ, അത് തന്നെയാവും നിൻ്റെ അവസ്ഥ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ സുധിയൊന്നും മിണ്ടുന്നില്ല. അത് കേട്ടിട്ട് ഇങ്ങനെ മിണ്ടാണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ പറയും, പിന്നെ നീ മറ്റേ അമ്മയുടെ പേരിന് ഐശ്വര്യയെന്ന് നീ പറയരുത്. നിൻ്റെ കടയുടെ മറ്റേ എന്താ പറയുക ബ്യൂട്ടി പാർലറിൻ്റെ പേര് മാറ്റാൻ കാരണം നിൻ്റെ ഭാര്യ തന്നെയാണ്. പിന്നെ അതുപോലെ എൻ്റെ പൂക്കട, അത് ചിലരുടെ വയറ്റിൽ അതിങ്ങനെ ശ്രുതിനെ നോക്കിയിട്ടാണ് പറയുന്നത്. അത് ചിലർക്ക് ഞങ്ങൾ നന്നാവുന്നതിന് വയറ്റിരിച്ചിൽ കൂടുതലായിട്ട് മുനിസിപ്പാലിറ്റിയിൽ വിളിച്ച് പറഞ്ഞ് കോർപ്പറേഷനിൽ വിളിച്ച് പറഞ്ഞിട്ട് ചെയ്തതാണ്. അതും പിന്നെ നമ്മുടെ പേര് തമ്മിൽ യാതൊരു ബന്ധവുമില്ല. പക്ഷേ നീ ഈ പേര്, അമ്മയുടെ പേര് ഈ കടയ്ക്ക് വെച്ചിട്ടില്ലെങ്കിൽ സുധി, ഞാൻ തീർച്ചയായിട്ടും ഈ റെക്കോർഡിങ് അമ്മയെ കാണിക്കും. അപ്പോൾ അവർക്ക് എത്രത്തോളം വിഷമം ഉണ്ടാവുമെന്ന് നിനക്കറിയുമോ എന്നറിയും. നീ നിനക്ക് നിന്നെ പ്രാണനായിട്ടാണ് അമ്മ സ്നേഹിക്കുന്നത്. അപ്പോൾ അവൻ പറയും, എനിക്കത് അറിയാമെന്നറിയാം, എന്നിട്ടാണോ നീ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് പറയും. അപ്പോൾ പറയും, നിനക്കതറിയില്ല, അമ്മമാരുടെ സ്നേഹം കിട്ടാരുന്ന കിട്ടാതെ വളരുന്ന മക്കളുടെ വിഷമം നിനക്കെന്താണെന്നറിയില്ല. കാരണം നിന്നെ അത്രയ്ക്ക് സ്നേഹിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ മൂന്ന് മക്കൾ നിന്നെയാണ് ഏറ്റവും കൂടുതൽ അമ്മ സ്നേഹിച്ചിരുന്നത്. നിൻ്റെ എല്ലാ ഇതിനും അമ്മയാണ് കൂട്ടു നിന്നിരിക്കുന്നത്. നിൻ്റെ എല്ലാ കള്ളത്തരങ്ങൾക്കും അമ്മയാണ് കൂട്ടു നിന്നിരിക്കുന്നത്. എന്നിട്ട് നിനക്കൊരിത് വന്നപ്പോൾ അമ്മയുടെ പേര് കൊടുക്കാൻ നിനക്ക് മടിയല്ലേ, അമ്മയ്ക്ക് പിന്നെ ഇത് അമ്മയുടെ പേരിന് രാശിയില്ല അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. മൂന്ന് മക്കളെയും നൊന്ത് പെറ്റതല്ലേ അമ്മ, എന്നിട്ട് നീ എന്താ ഇങ്ങനെ ചെയ്തത് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുക. അപ്പോൾ പറയാം, അല്ല സുധി സച്ചി, അമ്മയുടെ പേര് വെക്കാം, അതിന് മാറ്റമൊന്നുമില്ല എന്നിങ്ങനെ പറയും ശ്രുതി. അപ്പോൾ പറയും, കണ്ടടാ പൗഡർ അടുത്തേക്കുള്ള സ്നേഹം പോലും നിനക്കില്ലാണ്ട് പോയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ.
നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല, അമ്മയുടെ സ്നേഹം കിട്ടാതെ വളർന്ന എൻ്റെ അവസ്ഥ നിനക്ക് മനസ്സിലാവില്ല, നിനക്കത് ധാരാളം കിട്ടിയിട്ടുണ്ട്, എന്നിട്ട് നീ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറും എന്നൊക്കെ പറഞ്ഞ് കുറേ ഭീഷണിപ്പെടുത്തുകയാണ്. അതിനങ്ങനെ പിന്നെ ശ്രുതിക്കും കേട്ട് കഴിഞ്ഞപ്പോൾ സച്ചി ഇങ്ങനെ പറയുന്നത് കേട്ട് കഴിയുമ്പോൾ ഭയങ്കര വിഷമം തോന്നുകയാണ്. അപ്പോൾ പറയും, ആ കടയ്ക്ക് അമ്മയുടെ പേര് ഇട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ ഓഡിയോ അമ്മയെ കേൾപ്പിക്കും. അത് കഴിയട്ടെ, ആ കടയുടെ പേര് അതന്നെ ആവട്ടെ, അത് അതുവരെ ഈ ഓഡിയോ എൻ്റെ ഫോണിൽ തന്നെ കിടക്കും. നീ പറഞ്ഞ ഈ സംഭാഷണങ്ങൾ ഞാൻ അവരെ കേൾപ്പിക്കും എന്നിങ്ങനെ പറയുകയാണ്. അത് നീ മറക്കണ്ട എന്നങ്ങനെ പറഞ്ഞിട്ട് അല്ല അല്ല അപ്പോൾ ഇവള് ശ്രുതി പറയും, അല്ല അമ്മയ്ക്ക് അമ്മയുടെ പേര് തന്നെയാണ് കടയ്ക്ക് ഇടുന്നത് എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും, ആ ഇനി ഇതിനൊരു മാറ്റം വരരുത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകും. അപ്പോൾ ഇതൊക്കെ കേട്ട് നമ്മൾ രേവതി അവിടെ നിൽക്കുകയാണ്. കാരണം സച്ചിക്ക് എന്തുമാത്രം സ്നേഹം അമ്മയോടുണ്ട് എന്നുള്ളത് അവൾക്ക് മനസ്സിലാവുന്നുണ്ട് അവിടെ നിന്ന്. പക്ഷെ അവർക്കാണെങ്കിൽ അവനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ കേട്ടോ. അപ്പോൾ അതെല്ലാം കേട്ട് എന്താണ് പിന്നെ രേവതി പുറത്ത് നിന്നിങ്ങനെ കരയാണ്. അപ്പോൾ അവൻ പിന്നെ പെട്ടെന്ന് റൂമിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോഴേക്കും അവൾ അവിടെ നിന്ന് മാറി നിൽക്കുക. അപ്പോൾ സച്ചി അതും കഴിഞ്ഞിട്ട് അങ്ങനെ താഴത്തേക്ക് പോവാണ്. അപ്പോൾ ശ്രുതിക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. ശ്രുതിയും ശ്രുതിയും കൂടി ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്നുണ്ട് റൂമിൽ. അത് കഴിഞ്ഞ് രേവതി ഇങ്ങനെ നോക്കും. പിന്നെ രേവതി ഉമ്മറത്തേക്ക് ചെല്ലുമ്പോൾ സച്ചി കാറിലിരുന്നിട്ട് ഫോണിൽ നോക്കി കണക്കുകൾ ഇങ്ങനെ എഴുതി എഴുതാണ്. അപ്പോൾ രേവതി ചെന്നിട്ട് ഇങ്ങനെ ചിരിക്കുക. അപ്പോൾ അറിയാം, ഇതെന്താ ഇവിടെ വന്നിരിക്കണത് അറിയും. ആ എനിക്ക് കുറച്ച് കണക്കുകൾ നോക്കാണ്ട് അറിയാം. ആ എനിക്ക് വേണം ഒരു നോട്ട് ബുക്ക് എന്ന് പറയും രേവതി. അപ്പോൾ പറയും, നിനക്കെന്തിനാ അപ്പോൾ നോട്ട് ബുക്ക്? ഓ പൂവിൻ്റെ കണക്കുകൾ എഴുതാനാണല്ലേ അറിയും. പൂവിൻ്റെ കണക്കുകൾ എഴുതാനൊന്നല്ല അറിയും. പിന്നെന്താ നീ ബി ഡിഗ്രി എടുക്കണ്ടോ എന്നറിയും. ഡിഗ്രി എടുക്കാനൊന്നല്ല അറിയും. പിന്നെ എന്തിനാ നിനക്കെന്നറിയും. സച്ചിയേട്ടനെ കുറിച്ച് എഴുതാൻ അറിയും. എന്നെക്കുറിച്ച് നീ എന്താ എഴുതുന്നുണ്ടെന്ന് ചോദിക്കും ചിരിച്ചിട്ട്. അപ്പോൾ പറയും, അല്ല ഇപ്പം കാണുന്ന ആളല്ല, പിന്നെ സച്ചിയേട്ടൻ ചെയ്യുന്നതും പറയുന്നതും ഒക്കെ ഒരു വ്യത്യസ്ത രീതിയിലാണ്. അപ്പോൾ സച്ചിയേട്ടനെ കുറിച്ച് ശരിക്കും എഴുതാൻ വേണ്ടിയിട്ട് എഴുതി വെക്കാൻ വേണ്ടിയിട്ടാണെന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ പറയും, നീ എന്താ പറയുന്നത് എനിക്ക് മനസ്സിലായില്ല അറിയും. അല്ല ഞാൻ കേട്ടു അവർ പിന്നെ എന്താണ് കടയുടെ പേര് അമ്മയുടെ പേരിടണതിനെ പറ്റിയുള്ള സംഭാഷണം ഞാൻ അവിടുന്ന് കേട്ടു. സച്ചിയേട്ടന് എന്ത് ഇഷ്ടമാണ് അമ്മേനെ, പക്ഷെ അമ്മയ്ക്ക് ഒരിക്കലും സച്ചിയേട്ടനെ സ്നേഹിക്കുന്നത് സച്ചിയേട്ടനെ സ്നേഹിച്ച് ഞാൻ കണ്ടിട്ടില്ല. അവരോടുള്ള ഒരു സ്നേഹം പോലും സച്ചിയേട്ടനോട് അമ്മയ്ക്കില്ല. ഏത് നേരം നമ്മളെ കുറ്റപ്പെടുത്തലും പിന്നെ നമ്മളെ, കാരണം സച്ചിയേട്ടനെ വഴക്ക് പറയാത്തൊരു ദിവസം പോലും, സച്ചിയേട്ടൻ എന്ത് നല്ല ചെയ്താലും അതിനെ ഒരിക്കലും സച്ചിയേട്ടൻ്റെ അമ്മ ഒരു നല്ല വാക്ക് പോലും പറയാറില്ല എന്നൊക്കെ അങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ പറയും, അത് പിന്നെ ഇങ്ങനെ ഇതാക്കുകയാണ് സച്ചി. അപ്പോൾ പറയും, നമ്മൾ രണ്ടുപേരും ഈ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോയി കിട്ടിയാൽ മതി എന്ന് ദൈവത്തിനോട് എന്നും പ്രാർത്ഥിക്കുന്നതാണ് അമ്മ. എന്നിട്ടും സച്ചിയേട്ട സച്ചിയേട്ടൻ്റെ അമ്മയെ സ്നേഹിക്കുന്നുണ്ട്. സത്യത്തിൽ നിങ്ങളുടെ ഇടയിൽ എന്താണ് സംഭവിച്ചത്? സച്ചിയേട്ടനോട് ഇത്രയും വെറുപ്പ് തോന്നാൻ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവില്ലോ, എന്താണ് സംഭവിച്ചത് എന്നിങ്ങനെ ചോദിക്കുകയാണ് രേവതി. അല്ല അത് പിന്നെ എന്നൊക്കെ പറയും. പറയും സച്ചിയേട്ടൻ എന്താ സംഭവിച്ചത്? ഞാനൊരിക്കലും അമ്മ സച്ചിയേട്ടനെ സ്നേഹിച്ച് കണ്ടിട്ടില്ല.
ഒരു പെണ്ണിനും തൻ്റെ മൂന്ന് മക്കളെ, അപ്പം അമ്മ മൂന്ന് മക്കളെ പ്രസവിച്ചു. അമ്മ അമ്മ പ്രസവിച്ച സമയത്തൊക്കെ അമ്മയ്ക്ക് സച്ചേട്ടനോട് സ്നേഹം ഉണ്ടാവുമല്ലോ. പിന്നെ എപ്പോഴാണ് അത് മാറിപ്പോയത്? അന്ന് അച്ഛമ്മയുടെ വീട്ടിൽ വെച്ചിട്ട് സച്ചേട്ടൻ അമ്മയെക്കുറിച്ച് പറഞ്ഞത് ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ അന്ന് സച്ചേട്ടൻ വിഷമിച്ചത് അതിൽ കൂടുതൽ അതിലേറെ ഞാനും വിഷമിച്ചിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ ഇപ്പോൾ അമ്മയ്ക്ക് ശരത്തിനെ ദേഷ്യമാണ്, അവൻ്റെ ഓരോ പ്രവൃത്തികൾ ദേഷ്യം. പക്ഷെ അവനോട് ഇത് സ്നേഹമില്ലായിരിക്കില്ല, അമ്മയ്ക്ക് നല്ല സ്നേഹമുണ്ട്. പക്ഷേ ഇത് എനിക്ക് മനസ്സിലാവണില്ല, എന്താ സച്ചേട്ടൻ നിങ്ങളെ ജീവിതത്തിൽ പറ്റിയത് ചോദിക്കുകയാണ്. അപ്പോൾ അവൻ സച്ചിൻ അത് പിന്നെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു വരുന്നുണ്ട്. പിന്നെ പറയേ ഒന്നുമില്ല അറിയും. അതല്ല സച്ചിയേട്ടൻ എന്താ പറഞ്ഞു വന്നത് എന്നോട് പറയൂ, എന്താണ് എനിക്ക് അറിയണമല്ലോ, ഞാൻ സച്ചിയേട്ടൻ്റെ ഭാര്യയല്ലേ, എനിക്കതറിയണം, എനിക്കതറിയാനുള്ള അവകാശം ഉണ്ടെന്ന് പറയും. അപ്പോൾ പറഞ്ഞാൽ അതൊന്നുമില്ല രേവതി അറിയാം. അപ്പോൾ പറയും, അപ്പോൾ എന്നോട് സ്നേഹമല്ലേ ചോദിക്കുമ്പോൾ, നിന്നോട് സ്നേഹമൊക്കെ ഉണ്ട്, പിന്നെ എന്താ എന്നോട് പറയാത്തത്? അത് ഒന്നുമില്ല, അത് അങ്ങനെ തന്നെ നിൽക്കട്ടെ രേവതി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് സച്ചി. അതിൽ കുറേ നേരം പിന്നെ അതിനെപ്പറ്റി രേവതി ചോദിക്കുമ്പോഴൊന്നും സച്ചി പറയുന്നില്ല. സച്ചി വിട്ട് പറയുന്നില്ല. കാരണം പറയാൻ വന്നിട്ട് പിന്നെ അതങ്ങനെ തന്നെ നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിർത്തുകയാണ്. പറയും, നീ ഒരു കാര്യം ചെയ്യ്, എനിക്കുള്ള ചായ ഉണ്ടാക്കി താ, എനിക്ക് നല്ല തലവേദന എടുക്കണമെന്ന് പറയും. അപ്പോൾ പറയും, ചായക്ക് ഞാൻ ഉണ്ടാക്കി തരും, പക്ഷേ സച്ചിയേട്ടൻ കാര്യം പറയും, അത് നീ ചായ ഉണ്ടാക്കി കാട്ട് പറയും. അല്ലെങ്കിൽ വേണ്ട ഞാൻ ഉണ്ടാക്കാം ചായ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. വേണ്ട ഞാൻ തന്നെ ഉണ്ടാക്കാൻ എന്നിട്ട് അങ്ങനെ രേവതി പോവുക. പക്ഷേ സച്ചി പറയുന്നില്ല. അവർ തമ്മിലുള്ള ദേഷ്യം എന്താണോ വിഷമം എന്താണെന്നോ അത് പറയുന്നില്ല സംഭവം. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ നമ്മളെ ശ്രീകാന്ത് റൂമിൽ ചെല്ലുമ്പോൾ കാണാം വർഷം നിന്ന് ഭയങ്കര ഡാൻസാണ്. ശ്രീകാന്ത് ടീഷർട്ടും മുണ്ടൊക്കെ എടുത്തിട്ട് നിന്ന് ഭയങ്കര ഡാൻസാണ്. അപ്പോൾ വർഷ പിന്നെ പറയുക, ശ്രീകാന്ത് ചീത്ത പറയും, നീ എന്താ ഈ കാണിക്കുന്നത്, നീ എന്തിനാണ് എൻ്റെ ഡ്രസ്സ് ഇടുന്നത് പറയും. അപ്പോൾ പറയും, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, ഇതിടുമ്പോൾ നീ എൻ്റെ കൂടെ ഉള്ള പോലെ എനിക്ക് തോന്നുകയാണ് എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് നീയും എൻ്റെ ഡ്രസ്സ് ഇടണമെന്ന് പറയും. അങ്ങനെ അങ്ങനെ അവരുടെ കുറച്ച് കോമഡി ആയിട്ടുള്ള ഭാഗങ്ങളാണ് കാണിക്കുന്നത്. എന്നിട്ട് അങ്ങനെ വർഷയുടെ നിർബന്ധത്തിന് ശ്രീകാന്ത് വർഷയുടെ ഒരു നൈറ്റി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് കഴിഞ്ഞ് നൈറ്റി ഇട്ടിട്ട് പറയും, നീ പോയിട്ട് എനിക്കൊരു ചായ ഇട്ടുതാ. ഈ വേഷത്തിൽ വയ്ക്കുമ്പോൾ രാത്രിയാണ്. അപ്പോൾ ഈ വേഷത്തിൽ വയ്ക്കുമ്പോൾ അത് വല്ലവരും കാണില്ല, വയ്ക്കുമ്പോൾ കാണുമൊന്നുമില്ല, നിനക്കൊരു സ്നേഹം ഉണ്ടെങ്കിൽ പോയി ചെയ്തിട്ട് വന്നങ്ങനെ പറയും. അങ്ങനെ അവൻ ചായ ഇടാൻ കിച്ചണിൽ പോകുന്നുണ്ട്. ആ സമയത്ത് തന്നെ നമ്മളുടെ ചന്ദ്രയ്ക്ക് രാത്രി ഉറക്കമല്ല, വിശന്നിട്ട് വയ്യ, എനിക്ക് വല്ലതും കഴിക്കണം, വിശന്നിട്ട് വയ്യ അറിയാം. അപ്പോൾ രവി ചീത്ത പറയണം, നീ ഭക്ഷണം കഴിച്ചതല്ലേ, ഇനിയിപ്പോൾ ഈ നേരത്തെ ഒരു ഭക്ഷണം കഴിക്കില്ലേ എന്നറിയാം. അപ്പോൾ അറിയാം, അറിയില്ല എനിക്ക് വിശക്കണമെന്ന് പറയും. നീ എന്തായാലും ഈ നേരത്ത് ഭക്ഷണം കഴിക്കണ്ട, കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് കിടക്കുക ഇനിയിപ്പോൾ. കാരണം ഈ പ്രായമായ ആൾക്കാരാകുമ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെ വരുമ്പോൾ പല അസുഖങ്ങളുടെ തുടക്കമാവും, ഒരു ചെക്കപ്പിന് ചെയ്യണം. ഇതിപ്പോൾ ചെറുപ്പക്കാരാണെങ്കിൽ പ്രശ്നമില്ല, പ്രായമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഓരോരോ പ്രശ്നം വരുമ്പോൾ ചെക്കപ്പിന് പോകണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ രവി അതിൽ പറയും, നിങ്ങൾ ഈ ഒന്ന് വെറുതെ ഇരുന്നേ എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയിട്ട് വല്ലതും ഉണ്ടോ നോക്കട്ടെ, എനിക്ക് ഉറക്കം വരുന്നില്ല പറഞ്ഞിട്ട് അങ്ങനെ താഴത്ത് ചെല്ലാം. ആ സമയത്താണ് നമ്മളുടെ ശ്രീകാന്ത് വർഷയ്ക്കുള്ള ചായ ഉണ്ടാക്കുന്ന ഒരു നെയ്റ്റിയൊക്കെ ഇട്ടിട്ടാണ് നിന്ന് കാരണം വർഷയുടെ നെയ്റ്റി എടുത്തിട്ടിരിക്കുകയാണ് ശ്രീകാന്ത്. ആ വേഷത്തിൽ തന്നെ പോയി ഉണ്ടാക്കി കൊണ്ടുവന്ന് കൊടുക്കണമെന്ന് അവൾ പറഞ്ഞിട്ട്, അല്ല അല്ലെങ്കിൽ സ്നേഹമില്ല അത്രേ, അതാണ് പറയുന്നത്. നിങ്ങൾ നീ നിനക്കപ്പം എന്നോട് സ്നേഹമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അതുണ്ടാക്കാൻ വേണ്ടി ചായ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അടുക്കളയിൽ ചെല്ലുമ്പോൾ കാണാം, നമ്മൾ ചന്ദ്ര അടുക്കളയിൽ ചെല്ലുമ്പോൾ എന്താ ഈ ഒരു ശബ്ദം കേൾക്കണ പറഞ്ഞിട്ട് ഇങ്ങനെ അടുക്കളയ്ക്ക് പാളി നോക്കുമ്പോൾ കാണാം ഒരു പെണ്ണ്, പിറകെ നോക്കുമ്പോൾ ഒരു പെണ്ണ് നിൽക്കുക തോന്നും, അതും നെയ്റ്റി ഇട്ടിട്ട്. കാരണം അവിടെ പകലൊന്നും ആരും നെയ്റ്റി നെയ്റ്റി ആരും ഇടുന്നത് കണ്ടിട്ടില്ല. അപ്പോൾ പറയും ഇത് ആരത് പറഞ്ഞിട്ട് ഇങ്ങനെ പേടിച്ച് നിൽക്കുകയാണ് ചന്ദ്ര നമ്മുടെ ശ്രീകാന്തിനെ കണ്ടിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ ചെമ്പനീർ പൂവിൻ്റെ കഥ പോണത്. പക്ഷേ നല്ല ഇമോഷണലായ സീനുകളാണ് നമ്മുടെ സച്ചിയും സച്ചിയുടെയും രേവതിയുടെയും അതുപോലെ സുധിയോട് പറയുന്ന ഡയലോഗുകളൊക്കെ. അപ്പോൾ എന്തായാലും ആരും മിസ് ചെയ്യാണ്ട് നമ്മളുടെ ചെമ്പനീർ പൂവ് കാണുക. അതുപോലെ തന്നെ എൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ലൈക്ക് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. Thank you.